കേരളം ഫോക്കസ് ചെയ്യേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം പവർ പ്ലേയിൽ നമ്മൾ ഒരുപാട് റൺസ് കൺസീഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ആറ് ഓവറിൽ അൻപതിന് മുകളിൽ റൺസ് നമ്മൾ എല്ലാ മാച്ചിലും കൺസീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യണം. പത്ത് ഓവർ വരെ നമ്മൾ എപ്പോഴും നന്നായിട്ട് അടി വാങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്പിന്നേഴ്സാണ് നമ്മൾ കുറച്ച് മാച്ച് നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നത്. അരുൺ ബെന്നി, വിവേക് ഗോപൻ, അതുപോലെ തന്നെ ബിനീഷ് കോടിയേരി, ഇവർ മൂന്നുപേരാണ് മാച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് റൺസ് കൺട്രോൾ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പ്ലെയേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള ബോളിംഗ് കോൺട്രിബ്യൂഷൻസ് നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കണം. അവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സമർത്ഥ് അംബുജാക്ഷൻ എന്ന് പറയുന്ന ഒരു പ്ലെയർ, അതായത് ബി കാറ്റഗറിയിൽ പ്ലേ ചെയ്യുന്ന സമർത്ഥ് അംബുജാക്ഷൻ എന്ന പ്ലെയർ ബോളിംഗ് കൊണ്ട് കാര്യമായിട്ട് നമുക്ക് ഇതുവരെ ഒരു കോൺട്രിബ്യൂഷൻ തന്നിട്ടില്ല. ബാറ്റിങ്ങിലും നമുക്ക് കാര്യമായിട്ട് ഒരു കോൺട്രിബ്യൂഷനും സമർത്ഥ് അംബുജാക്ഷൻ തന്നിട്ടില്ല. So it's high time to replace Samarth Ambujakshan in the semi final. സമർത്ഥിന് പകരം അവിടെ അഖിൽ മാരാർ അല്ലെങ്കിൽ മുഹമ്മദ് ഷാരിഖ്, ഇവരിൽ ആരെങ്കിലും ഒരാൾ കളിച്ചേ മതിയാകത്തുള്ളൂ. എങ്കിൽ മാത്രമേ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സ്ട്രോങ് ആകത്തുള്ളൂ. ബാറ്റിങ്ങിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സാണ് അഖിൽ മാരാർ അല്ലെങ്കിൽ മുഹമ്മദ് ഷാരിഖ് എന്ന് പറയുന്നത്. So definitely Kerala Strikers have to look on replacing Samarth Ambujakshan with Akhil Marar or Muhammad Shariq. ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സെമി ഫൈനൽസിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചേഞ്ച് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. പിന്നീട് അവിടെ വരുന്നത് പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് നമ്മൾ വിചാരിച്ച പോലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ ബൗളിംഗ് കൊണ്ടൊരു വിക്കറ്റ് ടേക്കിംഗ് ഓപ്ഷനായിട്ട് വരുന്ന ഒരാളായിരുന്നു പ്രശാന്ത് അലക്സാണ്ടർ. ബട്ട് എനിക്ക് തോന്നുന്നില്ല പ്രശാന്ത് അലക്സാണ്ടറിനെ അവിടെ റീപ്ലേസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because Siju വിൽസണൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പരിക്കിൽ നിന്നും മുക്തനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എ കാറ്റഗറി പ്ലെയേഴ്സിൻ്റെ അഭാവം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് അലക്സാണ്ടർ റീപ്ലേസ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. മണിക്കുട്ടനും നല്ലൊരു ബോളറാണ്. പക്ഷേ അടി കിട്ടിക്കഴിഞ്ഞാൽ മണിക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് റിലേ പോവും. സോ മണിക്കുട്ടനെയും എനിക്ക് തോന്നുന്നില്ല ടീം റീപ്ലേസ് ചെയ്യുമെന്ന്. എനിക്ക് പക്ഷേ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. പകരം നല്ലൊരു എ കാറ്റഗറി പ്ലെയേഴ്സ്. ബട്ട് അതാണ് പ്രശ്നം, ഏഴ് പേര് എ കാറ്റഗറി കമ്പൽസറി ആയിട്ട് കളിച്ചേ പറ്റത്തുള്ളൂ. നമ്മുടെ സ്ക്വാഡിൽ എ കാറ്റഗറി പ്ലെയേഴ്സ് കുറവാണ്, ഉള്ളവർക്ക് കുറച്ച് പേർക്ക് പരിക്കുമാണ്. അപ്പോൾ അതാണ് നമ്മൾ ടീം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ബാക്കി ടീമുകളുടെ A category players very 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 strong ആണ്. അവരുടെ കയ്യിൽ നിന്ന് വരുന്ന ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും കോൺട്രിബ്യൂഷൻസ് ഒക്കെ വളരെ വലുതാണ്. അവിടെയാണ് കേരള സ്ട്രൈക്കേഴ്സിന് ഈ കാറ്റഗറി റൂൾസ് വന്ന് പണിയായി വരുന്നത്. നമ്മുടെ നല്ല ബാറ്റ്സ്മാൻമാരൊക്കെ ഇറങ്ങുന്നത് പത്താമതും പതിനൊന്നാമതും ഒക്കെയാണ്. ബാറ്റിംഗ് ചെയ്യാൻ കൽപ്പുള്ള അരുൺ ബെന്നി കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയത് പതിനൊന്നാമനായിട്ടാണ്. ഒമ്പത് വിക്കറ്റ് വീണപ്പോഴാണ് അരുൺ ബെന്നി ഇറങ്ങുന്നത്. എട്ട് വിക്കറ്റ് വീണപ്പോഴാണ് ആര്യൻ ഇറങ്ങുന്നത്. അപ്പോൾ ആകെ അവിടെ ഇറങ്ങാൻ പറ്റുന്നത് മദൻ മോഹൻ മാത്രമാണ്. മദൻ മോഹൻ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഒന്നും ഔട്ടാവത്തില്ല. അപ്പോൾ മദൻ മോഹൻ ഔട്ടാവുന്നത് വരെ വേറെ ഒരു ബി കാറ്റഗറി പ്ലെയറിനും അവിടെ ഇറങ്ങാനും പറ്റത്തില്ല. അപ്പോഴാണ് നമുക്കവിടെ സ്കോറിങ് കാര്യമായിട്ട് നടക്കാത്തത്. എ കാറ്റഗറി പ്ലെയേഴ്സിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ റൺസ് ബാറ്റിങ്ങിൽ കോൺട്രിബ്യൂഷൻസ് വരുന്നില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഓക്കെ ആവും. അപ്പോൾ ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്വിക്ക് ഫയർ സ്റ്റാർട്ടിങ് തന്നു, പക്ഷേ പെട്ടെന്ന് ഔട്ടായിപ്പോയി. അപ്പോൾ അതുപോലൊരു ഇന്നിങ്സ് കുറച്ചും കൂടെ കൂടുതൽ റൺസ് സ്കോർ ചെയ്യുന്ന ഒരു ഇന്നിങ്സ് സെമി ഫൈനൽസിൽ വരികയാണെങ്കിൽ അർജുൻ നന്ദകുമാർ ഉണ്ണി മുകുന്ദൻ ഒരു ഫിഫ്റ്റി പ്ലസ് പാർട്ട്ണർഷിപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പത്ത് ഓവറിൽ ഒരു നൂറ് റൺസ് എടുക്കാൻ കേരളത്തിന് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ മദൻ മോഹൻ്റെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കേരളം നല്ലൊരു സ്കോർ എടുക്കാൻ പറ്റും. ബോളിങ്ങിൽ നമുക്ക് പിടിക്കാൻ പറ്റും. സെമി ഫൈനൽസിൽ നമുക്ക് മിന്നുന്ന വിജയം കരസ്ഥമായിക്കൊണ്ട് ഫൈനൽസിൽ കയറാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് ക്വിക്ക് പ്ലാനായിട്ട് പറയാനുള്ളത് സെമി ഫൈനൽസിനെ സംബന്ധിക്കുമ്പോൾ. അപ്പോൾ കൂടുതൽ വീഡിയോസും ഡീറ്റെയിൽസുമായിട്ട് നമുക്കിനിയും കാണാം. സെമി ഫൈനൽസ് നമ്മൾ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരിക്കും കേരളത്തിൻ്റെ മാച്ച്. സോ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. നമുക്കപ്പോൾ വീണ്ടും കാണാം. Bye bye.
കുണുക്കു പെൺമണിയേ, ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം.